അതവിടെ കൊണ്ട് വെച്ചിട്ട് വാ വാവേ. ചെല്ല് ചെല്ല്, തിണ്ണയിൽ വെച്ചിട്ട് വാ. എന്നിട്ട് നമുക്ക് പോണം വേഗാട്ടെ. ഇറങ്ങി വാ. വാ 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 ഇങ്ങോട്ട് വേന്ന. അമ്മ പിടിക്കണ, അമ്മ പിടിക്കണ.
ഏ വേണ്ട,
വാ വാ വാ.
തോട്ടടിച്ചാൽ മതി.
ഏ ഇനി എന്നാ ഇവിടെ?
തൊഴുപേരെ ചെല്ലുമ്പോഴേക്ക് ഇങ്ങനെ കളിക്കാൻ വെച്ച് തോന്നാൻ അമ്മ വെച്ച് തന്നില്ലല്ലോ.
ആ അമ്മ മേടിച്ചു തരും. ഇനി നമ്മൾ തൊടുപുഴയ്ക്ക് പോകുമ്പോൾ മേടിച്ചു തരും. ഇനി നമ്മൾ അങ്കൻവാടിക്കല്ലേ പോണത്. പോ പോകുന്ന സമയമില്ലെന്നല്ലേ പറഞ്ഞു വാവേ.
അത് അതുപോലത്തെ കാണും.
ആ അതുപോലത്തെ സാധനം മേടിക്കാം നമുക്ക്. അത് ആ കിടക്കണത് അല്ലേ? നീ എന്നെ ഒന്ന് പാൻ്റ് ഇടാത്ത പാൻ്റ് ഇടാത്ത എന്നാ?
ഏതാ
ആ
അമ്മയ്ക്ക് നിക്കിട്ട് തന്നില്ലേ, അതുകൊണ്ട്
ആ അതുകൊണ്ടാ. ഇറങ്ങും പോ.
എന്നോ നിക്കാ പറഞ്ഞത് നിക്കണം.
ഒന്ന് സമയമായില്ലേ? ആ തൊട്ടാവാടി അടി, തൊട്ടാവാടി.
ഏത്
ആ അതിന് മുള്ളുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളല്ലേ? പിന്നെ അതെന്തിനാ പിടിക്കാൻ നിന്നേ? വാ വായോ.
എനിക്ക് ഭംഗിയുള്ള പൂക്കൾ.
ഭംഗിയുള്ള പൂ, ഭംഗിയുള്ള പൂ വേണോ?
ആ
ഒന്ന് അമ്മയോട് പറയണ്ട, അമ്മയല്ലേ ഭംഗിയുള്ള പൂ പറിച്ചു തന്നെന്നാ.
അയ്യോ, അതത് മുള്ള.
അതിൻ്റെ അകത്ത് മുള്ളില്ല, പൂവിൽ മുള്ളില്ലല്ലോ. ആ ഇലയുടെ അടുത്ത മുള്ളുള്ളത്.
ഏ ഏ ഏ തൊട്ടാവാടി.
അവൻ്റെ പേരെന്നാന്നറിയാമോ? എന്താ എൻ്റെ പേര്? തൊട്ടാവാടി. ബാ.
എടി എടി മിണ്ടാതെ വന്നിട്ട് തേടി നോക്കിയടി നോക്കിയടി, ഒരു ബട്ടർഫ്ലൈ ഇരിക്കണ കണ്ടോടി, കണ്ടോടി.
ഏ പിച്ച് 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 പോരു പോരു പിച്ച് പിച്ച്. അമ്മേ ദേ അത് പിച്ചമ്മി.
പിച്ചാൻ പറ്റില്ല, അതെന്തിനാ പിടിച്ചണേ?
അതിനകത്ത് പിച്ച, ഇത് പിച്ചോ അമ്മ, ഇതൊന്ന് പിച്ച, ഇതിനെ പിച്ചത്തെ.
വാ. ഓ വീട് വിട്ട് അങ്ങനെയൊക്കെ ചാടിയാല്. ടീച്ചറൊക്കെ പോയിന്നേ. വാ മോന്, വാ വാ മോന്
പോയി നാളെ പോ ഉച്ചക്കിട്ട്
വാ, ഇരിക്കില്ലേ വാ. എടാ ഇവിടെ ഇരിക്കില്ലേ, വാവേ വാ.
എന്താ?
രാവിലെ അംഗൻവാടി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. രാവിലെ ഒരു ഒമ്പത് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങുവാണെങ്കിൽ ഒമ്പത് അമ്പത്തി അഞ്ച് അമ്പത്തി ആറൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് നടന്ന് കയറാൻ പറ്റും. കയറ്റമൊക്കെ ആയതുകൊണ്ട് ചില ദിവസങ്ങളിൽ കയറാൻ ഭയങ്കര മടിയായിരിക്കും, നടന്ന് വരാനൊക്കെ ആണെങ്കിലും ഭയങ്കര മടിയാവും. ചില ദിവസങ്ങളിൽ നല്ല ഉഷാറായിട്ട് കയറി വരും. ഇന്നിപ്പം വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞത് കൊണ്ട് നല്ല ഉഷാറിലിങ്ങ് നടന്ന് പോകുന്നു. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ബട്ടർഫ്ലൈനെയൊക്കെ കാണിച്ചു കൊടുത്ത് ഇട്ട് ഇങ്ങനെ നടന്ന് ഒന്ന് കുഞ്ഞിക്കാൽ നീട്ടി വെച്ച് നടന്ന് പോകുന്നു. ചില ദിവസങ്ങളിൽ ഭയങ്കര മടിയാവും. കയറ്റമൊക്കെ കയറാൻ കയറുമ്പോഴത്തേനും മടുത്തു, എടുക്ക് എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങും. ഇന്നിപ്പോൾ എന്തായാലും ഗുഡ് ബോയ് ആയിട്ട് നടന്നെത്തി. ഇപ്പം എത്തിയിട്ടുണ്ട് നമ്മൾ ബൗണ്ടറിയിൽ. ബൗണ്ടറി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ബൗണ്ടറിയിൽ എത്തി. ഒരു അമ്പത് അമ്പത്തി അഞ്ച് ഒമ്പത് അമ്പത്തി അഞ്ചൊക്കെ ആയപ്പോഴത്തേനും നമ്മളെത്തി. അമ്പത്തി ഏഴിനാണ് ബസ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പം ഇപ്പം തന്നെ ബസ് വരാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ബസ് വന്ന് അങ്കമാടി പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ. ഓക്കെ, ടാറ്റാ.